ഇടുക്കിയിൽ ജീപ്പ് സവാരി നിരോധിച്ച ഉത്തരവ് ഏതെങ്കിലും പഠനത്തിന്റെയോ ആധികാരികമായ ഉത്തരവിന്റെയോ അടിസ്ഥാനത്തിലല്ലെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി സിവി വർഗീസ്. ജോയിന്റ് ആർടിഒയോ ഡിവൈഎസ്പിയോ സംയുക്ത പരിശോധന നടത്തി ലൈസൻസ് ഉള്ളതും പേപ്പർ ഭാഗം ശരിയായതുമായ വാഹനങ്ങൾക്ക് അനുമതി നൽകാമെന്നതാണ് കളക്ടർ ചെയർമാനായ ഡിടിപിസി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ തീരുമാനം. ഒരു അപകടമുണ്ടായി എന്നതിന്റെ പേരിൽ ജീപ്പ് സർവീസ് പൂർണ്ണമായി നിരോധിക്കുന്നത് പ്രാകൃതമായ തീരുമാനമാണ്. ഇത് അംഗീകരിക്കാനാകില്ല. ഉത്തരവ് പിൻവലിക്കാൻ കളക്ടർ തയ്യാറാകണമെന്നും സിവി വർഗീസ് തൊടുപുഴയിൽ ആവശ്യപ്പെട്ടു.
അത് ഒരാൾ അപകടം ഉണ്ടായി, ഒരാൾ മരണപ്പെട്ടു, അല്ലെങ്കിൽ അപകടം സംഭവിച്ചു. ഒരാൾ ബസ് കയറി ബസ് അപകടത്തിൽ മരിച്ചാൽ ഉടനെ ബസ് സർവീസ് പൂർണ്ണമായി നിർത്തുന്നത് അല്ലല്ലോ സമീപനം. അതുകൊണ്ട് ഇത്തരമൊരു നിലപാട് കളക്ടർ എടുത്തുള്ളത് ഏകപക്ഷീയമായ നിലപാട്. അതിന്റെ ഡിടിപിസി എക്സിക്യൂട്ടീവ് വിളിക്കാം, എംപി എംഎൽഎമാർ ഉൾപ്പെടുന്നതിന്റെ ജനറൽ കമ്മിറ്റി ഉണ്ട്, അത് വേണമെന്ന് വിളിച്ചാലോചന നടത്താം. അതല്ല, ഇതിനെ സംബന്ധിച്ചുള്ള ഒരു പഠനം നടത്തിക്കൊണ്ട് വേണം ചെയ്യാൻ. ആ ഏകപക്ഷീയമായ തീരുമാനം അംഗീകരിക്കുന്ന പ്രശ്നമില്ല. ഇന്നലെ തന്നെ വലിയ നിലയിലുള്ള സംഘർഷത്തിലേക്ക് പോയി. അതുകൊണ്ട് ആ തീരുമാനം കളക്ടർ പിൻവലിക്കണം. അതിന്റെ എക്സിക്യൂട്ടീവ് വിളിക്കണം, ഡിടിപിസി വിളിക്കണം, അതിന്റെ സംവിധാനം വിളിക്കണം. ആ രൂപത്തിലെ നിലപാടെടുക്കാൻ പറ്റും. പിൻവലിക്കണം, പൂർണ്ണമായി പിൻവലിക്കണം. പിൻവലിച്ചിട്ട് അതിനെന്തെങ്കിലും ഭേദഗതി വേണ്ട, അതിന്റെ സംവിധാനം ഉണ്ടല്ലോ. ഡിടിപിസി എക്സിക്യൂട്ടീവ് ഉണ്ട്, എംഎൽഎമാരുണ്ട്, എംപിമാരെല്ലാം ഉൾപ്പെടുന്ന പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഉള്ളവരുണ്ടല്ലോ. എല്ലാ കക്ഷികളുടെ നേതാക്കന്മാരും അതിനകത്തുണ്ട്. സിപിഎമ്മിന്റെ മാത്രമല്ല, എല്ലാ അംഗീകൃത രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതികളായ യോഗത്തിനകത്തുണ്ട്. എംപി ഉണ്ട്, എംഎൽഎമാരുണ്ട്. അങ്ങനെ എല്ലാ ഒരു ജനാധിപത്യ പ്രക്രിയയിലുള്ള സംവിധാനം ഉണ്ടല്ലോ. അല്ലെ, അത് വിട്ട് ചർച്ച ചെയ്തിട്ട് അവിടെ അന്വേഷണത്തിനെതിരുണ്ട്, അന്നേരം ആലോചിക്കാം നമുക്ക്.